നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച അടുത്ത മാസം നടക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ട്രംപിന്റെ താരിഫ് നയങ്ങളെ മുൻപ് ശക്തമായി എതിർത്തിട്ടുള്ള ഇന്ത്യ ഇത്തവണ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് ഏർപ്പെടുത്തിയ താരിഫുകൾക്ക് മറുപടിയായി ഇന്ത്യയും നികുതി വർദ്ധിപ്പിച്ചപ്പോൾ അത് രാജ്യത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള നീക്കമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തെ കർഷകരുടെയും ചെറുകിട വ്യവസായികളുടെയും താൽപര്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നും അദ്ദേഹം അന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയതോടെ സാഹചര്യം മാറി. പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യ വിരുദ്ധ നയങ്ങൾ വ്യാപാര മേഖലയിൽ വലിയ വെല്ലുവിളികൾ സൃഷ്ടിക്കുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് 50% വരെ താരിഫ് ഏർപ്പെടുത്തി. ഇത് ഇന്ത്യയുടെ വസ്ത്രം, തുകൽ ഉൽപ്പന്നങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ എന്നിവയുടെ കയറ്റുമതിയെ സാരമായി ബാധിക്കും. ഈ നീക്കം അന്യായവും ന്യായീകരണമില്ലാത്തതും ആണെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിരുന്നു. അതേസമയം ഈ കൂടിക്കാഴ്ചയിൽ വ്യാപാരം, പ്രതിരോധം, കുടിയേറ്റം എന്നീ വിഷയങ്ങൾ ചർച്ചയാകുമെന്നാണ് സൂചന. ഇന്ത്യ US ഉഭയകക്ഷി വ്യാപാരം 2030ഓടെ 500 ബില്യൺ ഡോളറായി ഉയർത്താനാണ് ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. എന്നാൽ ട്രംപിന്റെ പുതിയ നയങ്ങൾ ഈ ലക്ഷ്യത്തിന് വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു. ഇന്ത്യയെ വ്യാപാര ചുങ്കങ്ങളുടെ രാജാവെന്ന് വിശേഷിപ്പിച്ച ട്രംപ് വ്യാപാര രംഗത്ത് ഇന്ത്യ തങ്ങളെ ചൂഷണം ചെയ്യുന്നുവെന്ന നിലപാടിലാണ്. ഈ സമ്മർദ്ദ തന്ത്രങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ സഹകരണത്തെയും ബാധിച്ചേക്കാം. റിപ്പോർട്ടുകൾ പ്രകാരം ട്രംപിന്റെ താരിഫ് വർധനവിനെ തുടർന്ന് അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാനുള്ള ഇന്ത്യയുടെ പദ്ധതികൾ നിർത്തിവച്ചിരിക്കുകയാണ്. ജാവലിൻ ടാങ്ക് വിരുദ്ധ മിസൈലുകൾ, സ്ട്രൈക്കർ ഇൻഫൻട്രി കോംബാറ്റ് വാഹനങ്ങൾ, F-35 stealth ജെറ്റുകൾ എന്നിവ വാങ്ങാനുള്ള ചർച്ചകളാണ് താരിഫ് കാരണം മരവിപ്പിച്ചത്. ആഗോളതലത്തിൽ അമേരിക്കയുടെ സ്വാധീനം കുറയുകയും ട്രംപിന്റെ ഏകപക്ഷീയമായ നയങ്ങൾ മറ്റ് രാജ്യങ്ങളെ അകറ്റുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് നിർണായകമാണ്. ചൈനയുമായും റഷ്യയുമായി ഇന്ത്യ ശക്തമായ ബന്ധം നിലനിർത്തുന്നതിൽ ട്രംപ് ഭരണകൂടത്തിന് അതൃപ്തിയുണ്ട്. തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് അമേരിക്കയുമായി എങ്ങനെ മുന്നോട്ട് പോകുമെന്നത് മോദിയുടെ നയതന്ത്രജ്ഞതയുടെ വലിയ പരീക്ഷണം കൂടിയായിരിക്കും. ഈ വിഷയത്തിൽ ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാടുകൾ ലോക വ്യാപാര രംഗത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചേക്കാം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് malayalamnews നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് malayalamnews നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് malayalamnews നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.